വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ, ഞാൻ രാവിലെ സ്കൂളിൽ പോകാൻ വേണ്ടി റെഡിയാവാൻ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ എണീറ്റ് കുളിച്ച് നമ്മുടെ യൂണിഫോമൊക്കെ ഇട്ട് ഇരിക്കുകയാണ്. ഇനി മുടി കെട്ടണം. അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് ഇത്തിരി ഇന്ന് ഇത്തിരി ലേറ്റായി പോയി. അതിൻ്റെ ഇട അതിൻ്റെ ഇടയ്ക്കിലാണ് പെട്ടെന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇന്ന് ബുധനാഴ്ചയായതുകൊണ്ട് അനിയത്തി ഇന്ന് കളറാണ്. രാവിലെ ആണെങ്കിലും വയ്യ, ഇത്തിരി ജലദോഷവും തൊണ്ടവേദനയൊക്കെ ആയിട്ടിരുന്നെങ്കിലും ആൾ കയറി കുളിച്ചു. വയ്യാതെയൊക്കെ ഇരിക്കുകയാണ്, മുഖമൊക്കെ കണ്ടല്ലോ. അപ്പം ഞാനിനി വേറെ ഒന്നുമില്ല, പെട്ടെന്ന് ബുക്കൊക്കെ ബുക്കൊക്കെ ഞാൻ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി റെഡി ആവണം. പിന്നെ ഫുഡൊക്കെ എടുത്ത് അമ്മ അമ്മയെ റെഡിയായ പോവാം. അപ്പോൾ ഇത് കുഞ്ഞു കാര്യങ്ങൾ ഇത്രയാണ് നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ കൂട്ടുകാരെ, അപ്പം രാവിലെ കുളിച്ച് യൂണിഫോമൊക്കെ ഇട്ടപ്പോൾ ഇനി അമ്മ മുടിയൊക്കെ കെട്ടിത്തരികയാണ്. കാരണം സമയമായി വരുന്നുണ്ട്. രാവിലെ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ തന്നെ, ചിലപ്പോൾ എട്ട് ഇരുപതാകുമ്പോൾ ഓട്ടോ വരും, അല്ലെങ്കിൽ ഒരു എട്ടര ആകുമ്പോൾ ഓട്ടോ വരും. ആദ്യമൊക്കെ എട്ട് ഇരുപതാകുമ്പോൾ വരുമായിരുന്നു, ഇപ്പം എട്ടരയായി. അപ്പോൾ രാവിലെ തന്നെ റെഡിയാവും, ഒരു എട്ട് മണിയാകുമ്പോൾ തന്നെ റെഡിയായിട്ടൊക്കെ ഇരിക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫുഡൊക്കെ കൊണ്ടുപോകുന്ന ഫുഡും കാര്യങ്ങളും എല്ലാം അമ്മ പിന്നെ ആ സമയം കൊണ്ട് പെട്ടെന്ന് അങ്ങ് റെഡിയാക്കും. അപ്പം എന്താ അപ്പോൾ അമ്മ മുടിയൊക്കെ കെട്ടിത്തന്ന അടുത്ത് ചെയ് അടുത്ത പണിയെന്ന് പറയുന്നത് നമ്മുടെ രാവിലത്തെ ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. കാരണം രാവിലെ ഞാൻ നേരത്തെ ഒന്നും കഴിക്കാറില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതൊക്കെ ഉച്ചയാകുമ്പോൾ തന്നെ ഗ്യാസൊക്കെ കയറി അങ്ങനെ ഇത്തിരി ബുദ്ധിമുട്ട് പ്രശ്നങ്ങളൊക്കെ ആയത് കാരണം ഇപ്പം ഇത്തിരി നിർബന്ധിച്ചിട്ടായാലും രാവിലെ എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. ഇപ്പോൾ രാവിലെ അങ്ങനെ ഞാൻ ഇങ്ങനെ അധികം കറിയൊന്നും കൂട്ടി കഴിക്കാറില്ല. അപ്പോൾ അപ്പവും ചമ്മന്തിയാണ് അമ്മ വെച്ചത്. പക്ഷേ ഞാൻ പറഞ്ഞു എനിക്കങ്ങനെ അപ്പം ദോശ അതിനോടൊന്നും അതിൻ്റെ കൂടെയൊന്നും ഫുഡ് അങ്ങനെയൊന്നും വലുതായിട്ട് ഞാൻ കറികളൊന്നും ഒഴിച്ച് കഴിക്കാറില്ല. ഇങ്ങനെ ഇഷ്ടപ്പെട്ട കറികളാണെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ അത് ഇല്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. എനിക്ക് വെറുതെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ അമ്മ അമ്മാമ്മ ഒരു അപ്പമൊക്കെ വെള്ളയപ്പം വെള്ളയപ്പം ചുട്ട് കൊണ്ട് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോൾ എളുപ്പമാണല്ലോ, ഇങ്ങനെ പതുക്കെ പിച്ച് പിച്ച് പതുക്കെ എടുത്ത് കഴിക്കാമല്ലോ. അപ്പോൾ അനിയത്തി അത് ഒരു സൈഡിൽ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അമ്മ പൊട്ടൊക്കെ വെച്ച് നിന്ന് പൗഡറൊക്കെ ഇട്ട് തരുന്നുണ്ട്. ഞാൻ എന്താണെന്ന് വെച്ചാൽ സ്കൂളിലങ്ങനെ പോകുമ്പം ഇടയ്ക്ക് സമയം കിട്ടുകയാണെങ്കിൽ പൗഡറും പൊട്ട് പൗഡർ എന്നും ഇടും അമ്മ ഇട്ട് തരും. സമയം കിട്ടുകയാണെങ്കിൽ കണ്ണൊക്കെ വരയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ച് നാളായിട്ട് വരയ്ക്കുന്നില്ലായിരുന്നു. കാരണം എൻ്റെ കണ്ണിൽ ഇതിങ്ങനെ വരയ്ക്കുമ്പോൾ ചെറിയൊരു നീറ്റൽ പോലെ. അപ്പം ആ കുറച്ച് നാളായിട്ട് അങ്ങനെ ഒന്നും യൂസ് ചെയ്യാതിരിക്കുകയാണ്. അപ്പം ഒരു ദിവസം കണ്ണൊക്കെ വരച്ച് ഇത്തിരി സുന്ദരിയായിട്ട് പോകണം. അപ്പം ഞാൻ എനിക്ക് ഈ പറഞ്ഞ കണക്ക് എനിക്ക് പൂ പൂവൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മുല്ലപ്പൂവ്, പിച്ചിപ്പൂവ്, റോസ, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മുടിയിലൊക്കെ വെച്ചുകൊണ്ട് പോകാൻ. എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും അനിയത്തിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പൂവ് ഇഷ്ടമില്ലാത്ത ആരുണ്ടല്ലേ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ നേരത്തെ പഠിച്ചുകൊണ്ടിരുന്നപ്പം അങ്ങനെ വലുതായിട്ട് മുടി രണ്ട് പിന്നിയൊക്കെ കെട്ടുന്നത് കൊണ്ട് അങ്ങനെ പൂവൊന്നും ഞാനങ്ങനെ അധികം വെക്കാറില്ലായിരുന്നു. മറ്റേത് ഇങ്ങനെ വെക്കുമ്പോഴാണ് പൂ വെക്കാൻ എനിക്ക് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കൊണ്ട് അമ്മ പറഞ്ഞു പൂ വെച്ച് റോസാപ്പൂ വെച്ച് തരട്ടെ എന്ന് വെച്ചു. അങ്ങനെ വെക്കുന്നതാണ്. മിക്ക മിക്കപ്പോഴും ഞാൻ അങ്ങനെ വെക്കാറില്ല, കാരണം എനിക്കിത്തിരി ബുദ്ധിമുട്ടാണ്. എനിക്ക് എന്തെങ്കിലും ഒരു തോന്നലോ എനിക്ക് ഒരു ഇഷ്ടത്തോടെ വെക്കുമ്പോഴേ ഞാൻ കൂടുതലായിട്ട് വെക്കാറുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ അനിയത്തിയായിട്ട് ഓരോന്നും പറയുന്നുണ്ട്. ആളിനൊരു ഉഷാറ് കുറവുണ്ട്, എനിക്ക് ചെറുതായിട്ടുമുണ്ട്. അപ്പം ഞാൻ ആളിനായിട്ട് ഓരോ കാര്യങ്ങളും ചോദിക്കുകയാണ്. ഈ പൂ കമ്മലൊക്കെ ചില സമയം മറന്നു പോകും ആളുടെ. അപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ചോദിക്കുകയാണ് എങ്ങനെയുണ്ട് എന്നൊക്കെ. അപ്പം ഒരു തലേന്ന് കഴിഞ്ഞ ദിവസം ഞാൻ സ്കൂൾ വിട്ട് വന്നപ്പം ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ കൂടെ ഒരു ഫ്രോ പാവാടയും കൂടിയുണ്ട്, സ്കേർട്ടും കൂടിയുണ്ട്. അപ്പം അതും ഒരു ബനിയനും ഇട്ടിട്ട് വന്നിട്ട് ആളിന് നടക്കാനൊന്നും പറ്റുന്നില്ലായിരുന്നു. എന്ന് വെച്ചാൽ അത്യാവശ്യം ഇത്തിരി ഹെവി നല്ല ഇത്തിരി ഇറക്കമുണ്ട്. അപ്പം ഇത്തിരി നടക്കാൻ ഭയങ്കര ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഞാൻ അത് പറഞ്ഞ് കളിയാക്കുകയാണ്. അപ്പം അങ്ങനെ ആൾ കമ്മലൊക്കെ ഇട്ട് സ്ലൈ ആളൊരുങ്ങിക്കോളും, മുഖമൊക്കെ നല്ല രീതിയിൽ ഒരുങ്ങിക്കോളും. അപ്പം രാവിലെ തന്നെ അമ്മ എൻ്റെ കൂടെ വരുന്നത് കൊണ്ട് തന്നെ ഒരു എട്ടരയൊക്കെ ആകുമ്പം തന്നെ വരുന്നുണ്ട്. അവളെ കാര്യം അങ്ങനെ വലുതായിട്ടൊന്നും ശ്രദ്ധിക്കാനോ മുടിയൊന്നും ശ്രദ്ധിക്കും, മുടിയൊന്നും കെട്ടിക്കൊടുക്കാനൊന്നും പറ്റാറില്ല. പെട്ടെന്ന് കിട്ടുന്ന സമയം വെച്ചിട്ടാണ് പെട്ടെന്നൊക്കെ അങ്ങ് കെട്ടിക്കൊടുക്കുന്നത്. അപ്പം അമ്മ ഇത്തിരി സമയം അപ്പം ഇന്ന് ഇത്തിരി ഓട്ടോ വരാൻ ഇത്തിരി താമസിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു അല്ല അല്ലെങ്കിൽ എന്ന് അമ്മ കെട്ടിക്കൊടുത്തിട്ടേ വരാ സ്കൂൾ എൻ്റെ കൂടെ വരാറുള്ളൂ. ചില സമയങ്ങളിൽ മാത്രം ചേച്ചിയുള്ള മുടിയൊക്കെ കെട്ടി ഒരുക്കി കൊടുക്കും. പിന്നെ ആളുടെ മുടി സ്വന്തമായിട്ട് കെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മളൊന്നും മുടിയൊന്നും കെട്ടിക്കൊടുക്കാനൊന്നും ഇഷ്ടമല്ല. സ്വന്തമായിട്ട് അവളുടെ അവളുടെ ഇഷ്ടത്തിനൊക്കെ കെട്ടണം. പക്ഷെ സ്കൂളിൽ പോകുമ്പോൾ നമുക്ക് അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ അമ്മ മുടിയൊക്കെ ഓരോന്നിട്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അവളുടെ മുടിയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് എപ്പോഴും എന്താ പറയുക, മുടിയിലൊട്ടും എണ്ണയില്ലാത്ത മുടി എന്നൊക്കെ പറയില്ലേ, അതുപോലെയാണ്. എത്ര എണ്ണ തേച്ചാലും അറിയില്ല. അപ്പോൾ ഈ മുടി ഇങ്ങനെ മറ്റേ ഷാമ്പൂ ഒക്കെ ഇട്ട മുടി പോലെ എപ്പോഴും ഇങ്ങനെ ഒരു കോലമായിട്ടാണ് ഇരിക്കുന്നത്. നീളം കൂടി ഇല്ലാതിരിക്കുമ്പോൾ ഒരു സ്പ്രിങ് പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം അവരിത് ഒരുക്കി അമ്മ മുടിയൊക്കെ കെട്ടിക്കൊടുത്ത് ഇനി അവൾ തന്നെ ബാക്കിയെല്ലാം ചെയ്തോളും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ അമ്മ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുക്കാൻ പോവുകയാണ്.
അപ്പോൾ ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ രാ രാത്രി തന്നെ പഠിക്കാനുള്ള ബുക്കൊക്കെ എടുത്തൊക്കെ വെച്ചിട്ട് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ബുക്കൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഓട്ടോ വന്നു. അപ്പോൾ അമ്മ പറഞ്ഞ് ഓട്ടോ വന്നല്ലോ, അപ്പോൾ നമുക്കിനി സ്കൂളിൽ പോവാം. അമ്മ ഇതിൻ്റെ ഇടയിൽ എല്ലാം ഒക്കെ എടുത്ത് വെച്ച് തന്നു. അപ്പോൾ അനിയത്തി ബാഗും അമ്മേൻ്റെ ബാഗും അമ്മയുടെ ബാഗും എല്ലാം എടുത്ത് ഓട്ടോയിൽ കൊണ്ട് വെക്കും. കാരണം ഇത്രയും ദൂരം അമ്മയ്ക്ക് ഇത് എല്ലാം കൂടി എടുക്കാനൊന്നും പറ്റത്തില്ല. ഇത്തിരി ദൂരം ഉണ്ടല്ലോ നമ്മൾ എന്നെ എടുത്ത് ഓട്ടോയിലോട്ട് കയറ്റാൻ. അപ്പോൾ അങ്ങനെ അപ്പോൾ അമ്മ വന്ന് എന്നെ എടുത്ത് ഞാൻ നേരെ സ്കൂളിലോട്ട് പോവുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അങ്ങനെ <laughs> ഇത് ഇതാണ് ഓട്ടോ വന്ന ഓട്ടോ വരുമ്പോഴും ഓരോ നമ്മൾ ആ സമയം ഓരോന്നൊക്കെ എടുത്ത് എടുത്തെടുത്ത് ഇത്തിരി രാവിലത്തെ ഒരു സമയം എന്ന് പറയുമ്പം എല്ലാ അമ്മമാർക്കും ഈ സ്കൂളിൽ പോകുന്നവർക്കും എല്ലാം അറിയാം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മുടിയിൽ ബണ്ണിടാൻ മറന്നുപോയി. ഇങ്ങനെ ഇടുന്നെന്ന് പറയുന്നത് ഈ മുടി ഇങ്ങനെ ഫ്രണ്ടിലോട്ട് വന്ന് കിടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുമാണ്, ഭയങ്കര ചൂടുമാണ്. അപ്പോൾ എനിക്കങ്ങനെ പിരിച്ചിട പിരിച്ചിടുന്നതാണ് എനിക്ക് കാണാൻ അത്യാവശ്യം ഇത്. പക്ഷേ പിരിച്ചിടുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് ബണ്ണൊക്കെ ഇട്ട് തന്ന് അങ്ങനെ എന്നെ എടുത്തതാ ഞാൻ സ്കൂളിലോട്ട് പോവുകയാണ്. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാവണം. ഇതുപോലെ പറ്റുന്ന സമയങ്ങളിലെല്ലാം നമ്മളൊരു സ്കൂളിൽ പോകുന്നൊരു പോകുന്ന കാര്യങ്ങളൊക്കെ ഇട്ട് ഒരു വീഡിയോ ചെയ്യാം. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും പ്രാർത്ഥനയും ഉണ്ടാവണം മുന്നോട്ട്. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ബായ്.